നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിൽ നിന്നും മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കായി സാധാരണ യാത്രാ വിമാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. gulf രാജ്യങ്ങൾ നിയന്ത്രണങ്ങൾക്ക് വിധേയമായ വിദേശികൾക്ക് രാജ്യത്തേക്ക് മടങ്ങാൻ അനുമതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ മറ്റു രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾക്കുള്ള വിലക്ക് ഇന്ത്യ കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരുന്നു. ഇതോടെ പ്രവാസികളുടെ യാത്ര മുടങ്ങുന്ന അവസ്ഥ വരെ എത്തിയിരിക്കുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ മടങ്ങി വരാനുള്ള അനുമതി qatar നൽകിയിരുന്നു. റീ എൻട്രി പെർമിറ്റ് എടുത്തവർക്ക് ഖത്തറിലേക്ക് തിരിച്ചെത്താവുന്നതാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്കുള്ള വിലക്ക് ഇന്ത്യൻ സർക്കാർ നീട്ടിയതോടെ എങ്ങനെ മടങ്ങാനാകുമെന്ന ആശങ്കയിലാണ് മലയാളികളടക്കമുള്ള പ്രവാസികൾ. ഇതിനോടകം തന്നെ ഖത്തറിലേക്ക് മലയാളികളടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർ തിരിച്ചെത്തിയിട്ടുമുണ്ട്. ആദ്യം സർക്കാർ മേഖലയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് മടങ്ങാനാണ് അനുമതി ലഭിച്ചിരുന്നത്. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാർക്കും അനുമതി ലഭിച്ചു. ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ മുൻകൈയിൽ വിവിധ നഴ്സിംഗ് സംഘടനകളുടെ ഇടപെടലിലൂടെയാണ് ഇത് സാധ്യമായത്. ഖത്തറിലേക്ക് വരുന്ന വന്ദേ ഭാരത് മിഷൻ വിമാനങ്ങളിലാണ് ഇവർ മടങ്ങിയെത്തിയത്. എന്നാൽ സാധാരണ പ്രവാസികൾക്ക് മടങ്ങിയെത്താൻ ചാർട്ടേഡ് വിമാനങ്ങൾ വേണ്ടിവരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ ഖത്തറിലേക്ക് മടങ്ങിയെത്താനുള്ള റീ എൻട്രി പെർമിറ്റിനുള്ള അപേക്ഷ സ്വീകരിക്കൽ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിച്ചിട്ടുമുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കുമുള്ള വിമാന സർവീസുകൾക്കുള്ള വിലക്ക് ഇന്ത്യൻ സർക്കാർ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് കഴിഞ്ഞാലും നീട്ടാനുള്ള സാധ്യതയും ഏറെയാണ്. കേന്ദ്ര സർക്കാർ തീരുമാനം പ്രവാസികൾക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കോവിഡിന് തൊട്ടു മുമ്പ് നാട്ടിൽ പോയി അവിടെ കുടുങ്ങിയവരുടെ വിസ കാലാവധി അടക്കം തീർന്ന സ്ഥിതിയാണ് നിലവിൽ സംജാതമായിരിക്കുന്നത്. qatar അടക്കമുള്ള gulf രാജ്യങ്ങൾ വിസ കാലാവധി സംബന്ധിച്ച് ഇളവും നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രവാസികളുടെ മടങ്ങിവരവിന് തങ്ങൾ അനുമതി നൽകിയ സ്ഥിതിക്ക് ഇനി അത്തരം ഇളവുകൾ gulf രാജ്യങ്ങൾ തുടരാൻ സാധ്യതയുമില്ല. നിലവിലെ സാഹചര്യത്തിൽ പ്രവാസികൾക്ക് മടങ്ങിവരാൻ വിദേശ രാജ്യങ്ങൾ ഇന്ത്യൻ സർക്കാരുമായി ഉഭയകക്ഷി കരാർ ഉണ്ടാക്കേണ്ടി വരും. ഇത്തരം കരാർ വഴി വന്ദേ ഭാരത് മിഷൻ സംവിധാനമോ ചാർട്ടേഡ് വിമാന സംവിധാനമോ ഉണ്ടാകണം. നിലവിൽ കേരളത്തിൽ നിന്ന് യു എ ഇയിലേക്ക് പ്രവാസികൾ മടങ്ങിയത് ഇത്തരം കരാർ അടിസ്ഥാനത്തിലാണ്. ചാർട്ടേഡ് വിമാന സർവീസുകൾ എന്നത് ഏറെ ശ്രമകരമായ ദൗത്യം കൂടിയാകുന്നു. യാത്രക്കാരൻ കൂടുതൽ ചാർജ് നൽകേണ്ടിയും വരും. നാട്ടിലേക്ക് ഇത്തരം വിമാനങ്ങൾ നേരത്തെ ചാർട്ടേഡ് ചെയ്തപ്പോൾ വിമാന കമ്പനികൾക്കും ഏജന്റുമാർക്കും വൻ തുകയാണ് ലഭിച്ചത്. കോവിഡിന് മുമ്പ് എടുത്ത ടിക്കറ്റുകൾ ഇതുവരെ റീഫണ്ട് ചെയ്തിട്ടില്ല. പകരം ഒരു വർഷത്തിനകം യാത്ര ചെയ്യാനുള്ള അവസരം മാത്രമാണ് വിമാന കമ്പനികൾ നൽകിയത്. ഈ സാഹചര്യത്തിൽ ചാർട്ടേഡ് വിമാനങ്ങളിലോ വന്ദേ ഭാരത് മിഷൻ പ്രകാരമോ യാത്ര ചെയ്യുന്നവർക്ക് വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ട അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. മടങ്ങി വരാനുള്ള അനുമതി gulf രാജ്യങ്ങൾ നൽകിയതോടെ പ്രവാസികൾ തിരിച്ചെത്തിയില്ലെങ്കിൽ മലയാളികളടക്കമുള്ളവരുടെ ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇതുവരെ കോവിഡ് പ്രതിസന്ധിയിൽ വിവിധ കമ്പനികളും ഇളവ് നൽകിയിരുന്നു. ഇന്ത്യക്കാരുടെ മടക്കം വൈകിയാൽ അവരുടെ തൊഴിലൊഴിവുകളിൽ മറ്റു രാജ്യക്കാർ കയറാനും സാധ്യത ഏറെയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.